ആദ്യ വിവാഹത്തെക്കുറിച്ചും മകനെക്കുറിച്ചും മുൻപൊരിക്കൽ സിബിൻ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധ നേടുന്നത്. ആദ്യ വിവാഹം ലവ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എന്നാണ് സിബിൻ അന്ന് പറഞ്ഞത്. ഭാര്യ അല്ലെങ്കിലും എൻ്റെ കൊച്ചിൻ്റെ അമ്മയാണ്. പുള്ളിക്കാരിയെക്കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ല. ഞങ്ങൾ നല്ല കമ്പനിയുള്ളവരാണെങ്കിൽ പിരിയുമായിരുന്നില്ല. ഞാൻ കോളേജിൽ കൊറിയോഗ്രഫി ചെയ്യാൻ പോയപ്പോഴാണ് പുള്ളിക്കാരി എന്നെ കണ്ടത്. ഞാൻ കണ്ടിരുന്നില്ല. അതിനുശേഷം ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച് ഫ്രണ്ട്സായി പരിചയപ്പെട്ടതാണ്. പിരിഞ്ഞതിന് കാരണം ഞാൻ മോശക്കാരനായതുകൊണ്ടാണ്. പുള്ളിക്കാരിക്ക് പറ്റിയ ആളല്ല ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരി എന്നെ വേണ്ടെന്ന് വെച്ച് പോയി എന്നും സിബിൻ വ്യക്തമാക്കിയിരുന്നു.
എനിക്കൊന്നും പറയാനില്ല, എൻ്റെ കൊച്ചിൻ്റെ അമ്മയല്ലേ, എന്ത് പറയാനാ, പാവം. സോ ഞാൻ പുള്ളിക്കാരത്തെക്കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ല. ഞങ്ങൾ ഞാൻ മോശക്കാരനായതുകൊണ്ടാണ്, പുള്ളിക്കാരത്തിക്ക് പറ്റിയ ഒരാളല്ല ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരത്തി തന്നെ വേണ്ടെന്ന് വെച്ചിട്ട് പോയി.
ഉം ഉം
മോനെ കുറിച്ച് ആലോചിക്കുമ്പോൾ വിഷമം വരാറുണ്ട്, മോനെ കാണാൻ പറ്റാറില്ല.
ഉം ഉം
അതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എപ്പോഴും വിഷമമാണ്.
ഉം.
ഈ നിമിഷവും.